RJ13 Our Travel Partner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ലീവ് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. ഒരാഴ്ചത്തെ ലീവിന് വന്നതായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുവാണ്. അത് പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി ഫുഡ് കൂടെ കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതി. അപ്പം പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണാം.
ഇപ്പം രാവിലെ സമയം 7:30 കഴിഞ്ഞ്. നമുക്ക് ആവണീശ്വരത്ത് നിന്ന് 8:15-നാണ് ട്രെയിന്. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. അപ്പം വീട്ടിൽ നിന്ന് അങ്കിത്തും ആയുഷും അമ്പാടിയും അബിയും എല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇറങ്ങുന്നത്. അനിയനും ഫാമിലിയും ഞങ്ങളും ഫാമിലിയും എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഓട്ടോയ്ക്കും കാറിനും ഒക്കെ ആയിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുന്ന ആവണീശ്വരത്ത്. അവിടുന്ന് നമുക്ക് 8:15-നാണ്. 8:15 കഴിയുമ്പോഴത്തേക്ക് ട്രെയിൻ വരും. അത് 9:30, 8:30 കഴിയുമ്പോൾ 9:30 കഴിയുമ്പോഴത്തേക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തും. അവിടുന്ന് പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് 12 മണിക്കാണ് ട്രെയിന്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് അമ്മയെ നമ്മുടെ കൂടെ കൊണ്ടുപോവുക. അങ്ങനെ അങ്കിത്തും അബി ആയുഷും അമ്പാടിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. ഇനി കുറേ നാൾ കഴിഞ്ഞിട്ടെല്ലാം കാണാൻ പറ്റും, എല്ലാവർക്കും വെക്കേഷന് കാണാൻ പറ്റുമായിരിക്കും അങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ ആവണീശ്വരത്തു നിന്ന് ട്രെയിൻ കയറി. മെമു എക്സ്പ്രസ് ആയിരുന്നു. അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മൾ കൊല്ലത്തോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ കൊല്ലം ജംഗ്ഷനിലെത്തി. 9:30 കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തി. നമുക്കിനി 12 മണിക്കേ ട്രെയിനുള്ളൂ കൊല്ലത്തുനിന്ന്. അപ്പം നമ്മൾ അവിടെ അത്രയും സമയം വെയിറ്റ് ചെയ്യണം. അങ്ങനെ അങ്കിത്തും അബിയും ആയിഷു അമ്പാടിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇനി നമുക്ക് 2 മണിക്കൂറുകളുണ്ട് എന്ന് പറഞ്ഞൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ അവരുടെ ട്രെയിൻ ആദ്യം വന്ന് അവർ കയറി ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ട്രെയിനിന്റെ അടുത്ത് വെക്കേഷന് കാണാമെന്നും പറഞ്ഞ് നമ്മുടെ ട്രെയിനും വന്ന് 12 മണിയായി. അങ്ങനെ നമ്മൾ ട്രെയിനിനകത്ത് കയറി ബാഗൊക്കെ സെറ്റാക്കി വെച്ച് രാവിലെ ചോറ് കെട്ടിക്കൊണ്ട് പോയായിരുന്നു. അതൊക്കെ എടുത്ത് കഴിച്ച് അങ്കിത്തും അബിയും കൂടെ ഒരു പൊതി കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരുടെ ഒരു പൊതി കഴിച്ചു. അമ്മയ്ക്കൊരു പൊതി കെട്ടി. അങ്ങനെ നമ്മളെല്ലാവരും ചോറൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോഴത്തേക്കൊരു കൂട്ടുകാരിയെ കിട്ടി, ശിഖ.
എൻ്റെ പേര് ശിഖ.
പേരെന്തുവാ?
പറ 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 പറ. എൻ്റെ പേര്
ഞാൻ
ഫോട്ടോ അല്ല, വീഡിയോ എടുക്കുന്നത്.
വീഡിയോ ആണ്.
എനിക്ക് ഒറ്റ മുകളിൽ കയറാനും അറിഞ്ഞൂടാ, ഇറങ്ങാനും അറിഞ്ഞൂടാ.
അയ്യോ ശോ, അതൊരു വലിയ കഷ്ടമായി പോലെ.
ഈ ഒറ്റ മുകളിലൊന്നും കയറാൻ എനിക്കറിയാം, ഇറങ്ങാനും.
ഉം ഉം ഉം.
നോക്കാ ചേട്ടനാണെങ്കിൽ അത് പൊട്ടിച്ച്.
അങ്ങനെ ശിഖയായിട്ട് കുറേ നേരം കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മുടെ വീഡിയോകളൊക്കെ എടുത്ത് കാണിച്ച് കേക്ക് മുറിക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചപ്പം പറയും എൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. ശിഖയുടെ അച്ഛൻ്റെ അടുത്തോട്ട് പോവുക, പൂനെക്ക് പോവുക. പിന്നെ നല്ല ടൈം പാസ് ആയിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഉറങ്ങിയൊക്കെ എണീറ്റ് പിന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെ രാത്രിയിലത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്. എനിക്ക് തോന്നുന്നു പാലക്കാട് നിന്നായിരുന്നു തോന്നുന്നു. പാലക്കാട് നിന്ന് പൊറോട്ടയും മുട്ടക്കറിയും കിട്ടി, ബിരിയാണി അതൊക്കെ വാങ്ങിച്ച്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പൊറോട്ടയായിരുന്നു, പൊറോട്ടയും മുട്ടക്കറി കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊറോട്ട, നമുക്ക് അങ്ങോട്ട് പോയാൽ പിന്നെ പൊറോട്ട കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അത് കിട്ടിയപ്പോൾ അത് വാങ്ങിച്ച് അത് കഴിച്ചു. പിന്നെ അവർ ബിരിയാണിയായിരുന്നു കഴിച്ചത്, അമ്മയും പിള്ളേരും. ഞങ്ങൾ പൊറോട്ടയും പിന്നെ ഇഡ്ഡലിയും വാങ്ങിച്ചായിരുന്നു. അതും കുഴപ്പമില്ലായിരുന്നു. ഇതൊന്നും പിന്നെ നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല, ചെന്നിട്ട് ഉണ്ടാക്കി കഴിക്കണ്ടേ. അപ്പം പിന്നെ അത് കിട്ടിയപ്പോൾ വാങ്ങിച്ച്. അങ്ങനെ രാത്രി ഉറങ്ങി എഴുന്നേറ്റു, നേരം വെളുത്തു. നേരം വെളുത്ത് പിന്നെ പുറത്തോട്ട് നോക്കുമ്പോഴെല്ലാം നമുക്ക് ഇങ്ങനെ ഇതൊക്കെ ഇത് ടൈൽസ് ഗ്രാനൈറ്റ് ഒക്കെ മുറിക്കുന്ന ആ സ്ഥലങ്ങളാണ്. ഒരുപാട് ഗ്രാനൈറ്റ് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ കേരളം വിട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ കാലിയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ, ഒന്നുകിൽ തരിശു ഭൂമി അല്ലെങ്കിൽ കൃഷി സ്ഥലങ്ങൾ, ഇത് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ നല്ല മലയുടെ മുകളിൽ ഇങ്ങനെ വിൻഡ് മില്ല് നിൽക്കുന്നത്, അതൊക്കെ കാണാൻ നല്ല കാഴ്ചകൾ കിട്ടും. നമ്മൾ ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ നല്ല നല്ല പച്ച പുൽപ്പാടങ്ങൾ, കൃഷി ചെയ്തിട്ടേക്കുന്ന നെല്ലല്ല ഗോതമ്പും അതും ഇതൊക്കെ ഒരുപാട് കൃഷി സ്ഥലങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിരുന്നപ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു രാവിലത്തെ. അത് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ട്രെയിനിൽ നിന്ന് തന്നെയാണ് പറഞ്ഞത്. ട്രെയിനിൽ ബ്രെഡ് ഓംലേറ്റും ബ്രെഡ് കട്ട്ലേറ്റും ആയിരുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ബ്രെഡ് ഓംലേറ്റ് കിട്ടിയില്ല, പിന്നെ ബ്രെഡ് കട്ട്ലേറ്റ് കൂടെ വാങ്ങിച്ചു. ഫുഡൊക്കെ നല്ലതായിരുന്നു, കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. നേരത്തെയൊക്കെ പറയായിരുന്നു ട്രെയിനിലെ ഫുഡൊന്നും കൊള്ളത്തില്ല എന്ന്. ഇപ്പം അങ്ങനൊന്നുമില്ല, നല്ല ഫുഡൊക്കെയാണ്, വൃത്തിയൊക്കെ ഉണ്ട്, കഴിക്കാനും കൊള്ളാം. നമ്മൾ പോകുമ്പോഴും വരുമ്പോഴും കൂടുതലും ട്രെയിനിൽ നിന്ന് തന്നെയാണ് ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്നത്. പിന്നെ കേരളത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാലേ നമ്മൾ പുറത്തുനിന്നൊക്കെ ഇറങ്ങി ഫുഡ് വാങ്ങിച്ച് കഴിക്കാറുള്ളൂ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് വീണ്ടും പുറത്തോട്ട് നോക്കിയിരുന്നപ്പോൾ ഇങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങൾ കണ്ടു. എനിക്ക് ഇപ്പം പലരും പലതും പറയുന്ന അവിടെ ഇരുന്ന് വെള്ളം നിറച്ചിട്ടേക്കുമായിരിക്കും, കൃഷി ആവശ്യത്തിന് നിറച്ചിട്ടേക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഡാമിന്റെ ഭാഗമായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് വെള്ളം അതിനകത്ത് കാണുമ്പോൾ അതിനകത്ത് കെട്ടിടങ്ങളും ഇലക്ട്രിക് പോസ്റ്റും അതെല്ലാം വെള്ളത്തിനടിയിലാണ് നിൽക്കുന്നത്. പോസ്റ്റിന്റെയൊക്കെ മോൾ ഭാഗം മാത്രം നമുക്ക് കാണാൻ പറ്റും. അമ്പലത്തിന്റെ ഗോപുരങ്ങളും അതുമൊക്കെ ഇങ്ങനെ വെള്ളത്തിനടിയിൽ കിടക്കുന്നത്. മഴ പെയ്തിട്ട് കയറിയതാണോ പിന്നെ ഡാമിന്റെ ഭാഗമാണോ ഒന്നും അറിയത്തില്ല. അങ്ങനെ കുറേ സ്ഥലത്തായിട്ട് ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്നത് രണ്ട് സൈഡിനും, അപ്പുറത്തെ സൈഡിനും അങ്ങനെ തന്നെ. നടുക്കൂടെ ഈ റെയിൽവേ പാലത്തിന്റെയും കുറച്ച് റോഡിന്റെയും സ്ഥലം മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡിലും ഇതുപോലെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങളാണ് കുറേ കണ്ടത്.
അതും കഴിഞ്ഞിട്ട് പിന്നെ കുറേ.
മുന്നോട്ട് പോകുമ്പോൾ പിന്നെ കുറേ തരിശായ സ്ഥലങ്ങൾ, മലകളും ഉണക്ക മണ്ണും മാത്രം, ഉണങ്ങി കിടക്കുന്ന പുല്ലുകളും അങ്ങനെ കുറേ സ്ഥലങ്ങളും മാത്രം. നമ്മുടെ കേരളത്തിൽ മാത്രം നല്ല പച്ചപ്പും നല്ല പ്രകൃതി മനോഹാരിതയൊക്കെ കാണാൻ രസം. ഇതും കാണാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾക്ക് കുറച്ച് മുന്നോട്ട് പോയപ്പം ഇത് പെട്രോളിയം റിഫൈനറീസ് അതാന്ന് തോന്നുന്നു. പെട്രോളിയം അത് സ്റ്റോർ ചെയ്യുന്നത് റിഫൈൻ ചെയ്യുന്നതൊക്കെ ആയിരിക്കും. വലിയ ടാങ്കുകളും ഒക്കെ കാണാൻ പറ്റും നമുക്ക്. പെട്രോളിയം സ്റ്റോർ ചെയ്യുന്നത് അതിന്റെ എന്തൊരു ആണ് സംഭവങ്ങൾ.
7, 8, 9, 10, 11, 12, 13.
അങ്ങനെ നമ്മൾ ഇരുന്നപ്പോഴത്തേക്ക് ഒരു കീ ചെയിൻകാർ വന്നായിരുന്നു. അങ്ങനെ ഒപ്പിയെല്ലാം എടുത്ത് നോക്കുന്ന കീ ചെയിനും സ്റ്റിക്കറുകളും ഒക്കെ. ആൻഡ് അവർ നമ്മളിരിക്കുന്നിടത്ത് കൊണ്ടുവന്ന് തൂക്കിയിട്ട് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. എന്ത് 50ഉം 60ഉം 70ഉം അങ്ങനത്തെയൊക്കെ ചെറിയ റേറ്റിന്റെ ഒക്കെയാണ്. അങ്ങനെ പലതരത്തിലുള്ള കീ ചെയിനുകളുണ്ട്. കുതിരയുടെ ഇത് നെയിൽ കട്ടറിന്റെത്, പിന്നെ കത്തി പോലെയുള്ളത്, കത്തിയെടുക്കാം, കത്തിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതുപോലത്തത്. അതൊക്കെയാണ് അവർ കൊണ്ടുവരുന്നത്. അങ്ങനെ വിലയൊന്നും കേട്ടപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഇങ്ങനത്തെ ഒരു ശിവന്റെത്, പിന്നെ ഒരു കുതിരയുടേതും, പിന്നെ ഒരു നെയിൽ കട്ടറിന്റെ പോലത്തതും നമ്മളെടുത്ത്. അങ്ങനെ കുറേ പുറത്തോട്ട് നോക്കിയിരുന്നപ്പോൾ വീണ്ടും കല്ല് കൊണ്ടിട്ടുള്ള കല്ല് കൂട്ടിയിട്ട പോലെയുള്ള മലകൾ കാണാൻ പറ്റും. ചെറിയ ചെറിയ കല്ലുകൾ വാരിയിട്ട് മല ഉണ്ടാക്കി വെച്ചേക്കുന്നതിന്റെ കൂട്ടിരിക്കുന്ന മലകൾ. അപ്പൊ നമുക്ക് ഈ ട്രെയിൻ യാത്രയിൽ പോകുമ്പോൾ പലതരത്തിലുള്ള ലാൻഡ് ഫോംസ് നമുക്ക് കാണാൻ പറ്റും. നല്ല രസമാണ് പുറത്തോട്ട് നോക്കിയിരുന്ന് കാഴ്ചകൾ കണ്ട് ചുമ്മാതിരുന്ന് ഇങ്ങനെ കാഴ്ചകൾ കണ്ടു പോകാൻ. അപ്പോഴത്തേക്ക് നമുക്ക് ഉച്ചയായി. ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ വന്നു. അങ്ങനെ നമ്മൾ വെജിറ്റബിൾ ആയിരുന്നു, വെജിറ്റബിൾ ലഞ്ചായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമ്മൾ കുറേ നേരം പിള്ളേരൊക്കെ ഇരുന്ന് പഠിച്ചു. ട്രെയിനിനകത്തിരുന്ന് പഠിത്തമാണ്, ചെല്ലുമ്പോഴത്തേക്ക് എക്സാമാണ്. പിന്നെ നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല കൃഷി സ്ഥലങ്ങളും നല്ല പച്ചപ്പ് നിറഞ്ഞ കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ കുറേ കൃഷി ചെയ്യാനായിട്ട് ഒരുക്കിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും.
പിന്നെ നമുക്ക് കുറേ നല്ല വാഴ കൃഷികൾ കാണാൻ പറ്റി. നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്ന വാഴകൾ കാണാൻ പറ്റി. അങ്ങനെ പലതരം കൃഷികളും പലതരം സ്ഥലങ്ങളും കണ്ട് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പം നമ്മൾ ട്രെയിൻ യാത്രയിൽ പരിചയപ്പെട്ട ഒരു ഫാമിലി ഉണ്ടായിരുന്നു. റോയിച്ചൻ അങ്കിൾ, റോയി അങ്കിളും അങ്കിളിന്റെ വൈഫും. അവർ തൃശ്ശൂരാണ് സ്ഥലം. അങ്കിളുടെ മകളുടെ കല്യാണം ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. ഹസ്ബൻഡിന്റെ കൂടെ ഔറംഗാബാദിലാണ്. അപ്പൊ അവരെ കാണാൻ ഔറംഗാബാദിൽ പോവുക രണ്ടുപേരും കൂടെ. അവർ നല്ല കമ്പനിയായിരുന്നു. അവരും കൊണ്ടുവന്ന ഫുഡൊക്കെ നമ്മളായിട്ട് ഷെയർ ഒക്കെ ചെയ്തൊക്കെ കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു. അപ്പം
അപ്പം നമ്മൾ ട്രെയിൻ യാത്രയിൽ നമുക്ക് അടുത്തിരിക്കുന്നവർ നല്ല കമ്പനിയാണെങ്കിൽ നമ്മുടെ യാത്ര നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവർ മിണ്ടാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ യാത്ര മഹാ ബോറായി പോകും. അങ്ങനെ കമ്പനിയൊന്നും ആയില്ലെങ്കിൽ. ഇത് നല്ല രസമായിരുന്നു.
നല്ല സൂര്യ അസ്തമിക്കുന്ന കണ്ടാ?
അസ്തമിച്ച വരണ.
അസ്തമിച്ച് താഴോട്ട് പോവുക, വരുവല്ല. നീ നാളെ രാവിലെ വരത്തുള്ളൂ. ഏ?
മഞ്ഞ നിറമായിട്ടാണ് താഴെ പോണ.
ആ, മഞ്ഞ ഓറഞ്ചും ഒക്കെ ആയിട്ടാ പോകുന്നത്. ഉദിച്ചു വരുമ്പോഴിങ്ങനെയല്ലേ കാണുന്നേ?
താഴ്ന്നല്ലേ?
വൈകിട്ടൊക്കെ ചെറിയ തണുപ്പ് ഇല്ല, പക്ഷെ പകല് ചൂടുണ്ട്. പക്ഷെ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ അത്രയും ചൂടില്ല.
താഴ്ന്നു.
എന്നാലും ചൂടുണ്ട്.
നേരത്തെ ബുക്ക് ചെയ്തപ്പോ.
ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ.
അങ്ങനെ രാത്രി നമുക്ക് ഇറങ്ങാനുള്ള സമയമായിട്ട് വരുന്ന. നമ്മൾ 9 മണിയായപ്പോഴത്തേക്ക് ഇറങ്ങി ഡോണ്ട് ജംഗ്ഷനിൽ ഇറങ്ങാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും ബാഗൊക്കെ പാക്ക് ചെയ്ത് റെഡി ആയിട്ട് നിൽക്കുകയാണ്. 9 മണിയായപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങി. എല്ലാവരും ബാഗൊക്കെ പറക്കിയിട്ട് നിൽക്കുന്നു. അമ്മ ഇറങ്ങി, ഞങ്ങളെല്ലാവരും ഇറങ്ങി നിൽക്കുന്നു. നമ്മൾ വന്ന ട്രെയിനിന് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നല്ല നമുക്ക് ഇനി ട്രെയിന്, അടുത്ത ട്രെയിന് ഡോണ്ട് ചോട്ട് ലൈനിൽ പോകണം. അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് നമ്മൾ അടുത്ത സ്റ്റേഷനിൽ പോയി. അവിടുന്ന് രാത്രി 10:30-ക്കാണ് ട്രെയിന്. അത്രയും സമയം അവിടെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ലൈറ്റായിട്ട് ചെറിയ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അങ്ങനെ ഡോണ്ട് ചോഡ് ലൈൻ കോഡ് ലൈനിൽ എത്തി. അവിടുന്ന് നമുക്ക് അവിടെ ഇത്തിരി നേരം വെയിറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ അവിടുന്ന് അവിടെ ട്രെയിൻ ഇറങ്ങിയിട്ട് നമ്മൾ 12:30 ആയപ്പോഴത്തേക്ക് അങ്ങ് ചെന്ന്, എന്നിട്ട് അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് പോയി. അപ്പം ഇങ്ങനെ ഞങ്ങൾ മഹാരാഷ്ട്രയിൽ എത്തിച്ചേർന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. And thank you for watching.